ചെറുവത്തൂർ ബി ആർ സിയുടെ ഭിന്നശേഷി വാരാചരണത്തിന്റെ ഭാഗമായുള്ള ചിത്രരചനയാണ് നമ്മളിവിടെ കാണുന്നത്. ഒരു വൈവിധ്യമാർന്ന കാഴ്ചയാണ് നമ്മളിവിടെ കാണുന്നത്. നമ്മുടെ ഡി ഡി ആണ് ഇവിടെ ചിത്രം വരച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു വെറൈറ്റി ആയ കാഴ്ചയാണ് കലോത്സവ നഗരിയിൽ ഞങ്ങൾക്ക് ഇപ്പോൾ ആ, ന- കാണാൻ സാധിക്കുന്നത്. ആ, എല്ലാവരും ആ കാഴ്ചയിലേക്ക് എല്ലാവരെയും ഞാൻ കൊണ്ടുപോവുകയാണ്. രണ്ട് ഭിന്നശേഷി വാരാചരണത്തിന്റെ ഭാഗമായി ബി ആർ സി ചെറുവത്തൂരാണ് ഇങ്ങനെയൊരു ആ, കാഴ്ച നമ്മളിലേക്ക് എത്തിച്ചത്. ആ, നമ്മുടെ കൂടെ ഡി ഡിയും അതുപോലെ സിനിമാ താരമായ ആ, കുഞ്ഞികൃഷ്ണൻ മാഷും ചേരുകയാണ്. ആ, പടന്ന ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റും എല്ലാവരും ഇവിടെ തന്നെയുണ്ട്. എല്ലാ സപ്പോർട്ടും ഇവർക്ക് വേണ്ടി നൽകുകയാണ് ഇവർ. ആ, നമുക്ക് ആദ്യം ഡി ഡിയിലേക്ക് പോവുകയാണ്. ആ, സർ, ഇങ്ങനെയൊരു ആ, കലോത്സവ നഗരിയിൽ ഇങ്ങനെയൊരു കാഴ്ച നമ്മുടെ കണ്ണിനും കാതിനുമൊക്കെ കുളിർ കുളിരു പകരുന്ന ഒന്നാണ് അല്ലേ? എന്താണ് അതിനെക്കുറിച്ച് പറയാനുള്ളത്?
ഭിന്നശേഷി ദിനാചരണത്തിൻ്റെ ഭാഗമായി സമൂഹത്തിൽ എല്ലാവർക്കും തുല്യ പരിഗണന നൽകുക എന്ന ലക്ഷ്യത്തോടു കൂടി പൊതുവിദ്യാഭ്യാസ വകുപ്പ് പല പദ്ധതികളും ആവിഷ്കരിച്ച് വളരെ വിജയകരമായി നടപ്പിലാക്കിക്കൊണ്ടിരിക്കുകയാണ്.
അതിൻ്റെ ഉള്ളിലുണ്ട് സ്റ്റുഡിയോയുടെ ഉള്ളിൽ.
അതിന് എസ് എസ് കെ ആണ് വിദ്യാഭ്യാസ വകുപ്പിന് വേണ്ടിയിട്ട് ഇത്തരം പ്രവർത്തനങ്ങൾ ഏറ്റെടുത്ത് നടത്തുന്നത്. ഈ ഉദിനൂരിൻ്റെ മണ്ണിൽ മിനിയാന്ന്, ഇന്നലെയല്ല മിനിയാന്ന് ഭിന്നശേഷി വിഭാഗത്തിൽപ്പെട്ട കുട്ടികൾക്ക് ഈ മത്സരം കാണുവാൻ വേണ്ടി പ്രത്യേക വേദിയിൽ തന്നെ അവർക്ക് എത്തി ഈ മത്സരങ്ങൾ ആസ്വദിക്കുവാനുള്ള അവസരം ലഭിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ പൊതുവിദ്യാഭ്യാസ വകുപ്പ് സംസ്ഥാന കായികമേളയിൽ ഒരു ദിവസം പ്രത്യേകം പരിഗണന അർഹിക്കുന്ന കുട്ടികൾക്ക് വേണ്ടി മത്സരങ്ങൾ നടക്കുകയും നടത്തുകയും കാസർഗോഡ് ജില്ലയിൽ നിന്നും നമ്മുടെ കുട്ടികൾ മികച്ച രീതിയിൽ അവരുടെ കഴിവ് സംസ്ഥാന തലത്തിൽ പ്രകടിപ്പിച്ചുകൊണ്ട് പല വിഭാഗങ്ങളിലും ഉന്നത വിജയം കൈവരിച്ച് തിരിച്ചെത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റുന്നത് ഇവർക്ക് മറ്റുള്ളവരെ പോലെ തന്നെ സമൂഹത്തിൽ ഉയർന്നു വരുവാൻ കഴിയുന്നുണ്ട്. ഈ വിഭാഗത്തിൽപ്പെട്ട ഒരു ആൾ എന്ന നിലയിൽ കാസർഗോഡ് ജില്ലയിലെ വിദ്യാഭ്യാസ വകുപ്പിൻ്റെ തലപ്പത്ത് നിന്നുകൊണ്ട് എല്ലാവരുടെയും പിന്തുണ കൊണ്ട്, കൂട്ടായ്മ കൊണ്ട് വളരെ നല്ല രീതിയിൽ ഓരോ പ്രവർത്തനങ്ങളും ഏറ്റെടുത്ത് നടത്തുവാൻ ഡി ഡിക്ക് കഴിയുന്നുണ്ട്. കലോത്സവത്തിൻ്റെ അവസാന ദിവസമാണിവിടെ. എന്താ പറയണ്ടേ, ഉദിനൂറിൻ്റെ സാംസ്കാരിക മണ്ണ് രാഷ്ട്രീയ ജാതി മത വ്യത്യാസമില്ലാതെ ഈ ഉൽ ഈ ഉത്സവം ഏറ്റെടുത്ത്, അത് ഞാൻ ആദ്യം തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നതിൻ്റെ തുടക്കത്തിൽ ഡി ഡി എന്ന നിലയിൽ യാതൊരു സംശയവുമില്ല, ഇത് നൂറ് ശതമാനം വിജയത്തിലെത്തും. അതുപോലെ തന്നെ ഇതിൻ്റെ ഓരോ ദിനങ്ങൾ കഴിയുമ്പോഴും വളരെ അച്ചടക്കത്തോടു കൂടി ഇവിടുത്തെ മത്സരങ്ങൾ പുരോഗമിച്ചു വരികയാണ്. വളരെ സമാധാന അന്തരീക്ഷത്തിലോടാണ് ഇത് നടന്നു വരുന്നത്. അതിന് ഇവിടുത്തെ ഈ സാംസ്കാരിക മണ്ണിന് ഉദിനൂറിൻ്റെ വിദ്യാഭ്യാസ ഏഹ്, ഉപഡയറക്ടർ എന്ന നിലയിൽ പ്രത്യേക കൃതജ്ഞത ഈ അവസരത്തിൽ അറിയിക്കുകയാണ്.
കലോത്സവത്തിന്റെ നഗരിയിൽ നമ്മൾ കാണുന്ന ഓരോ കാഴ്ചയും നമുക്ക് ഏറെ കൗതുകമുണർത്തുന്നതാണ്. ഉദിനൂരിന്റെ ഈ മണ്ണിൽ കലോത്സവം എത്തുമ്പോൾ ആ, ഏറെ സന്തോഷിക്കുന്ന ചിലരുണ്ട്. ആ, പടന്ന ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റാണ് നമ്മോടൊപ്പം ഉള്ളത്. നമുക്ക് അദ്ദേഹത്തോട് ചോദിക്കാം, ഈ ഒരു കലോത്സവം ഏറെ വിജയകരം എന്ന് എല്ലാവരും തെളിയിച്ചുകൊണ്ടിരിക്കുകയാണല്ലേ, എന്താണ് താങ്കൾക്ക് പറയാനുള്ളത്?
ഈ ഒരു കലോത്സവം എന്ന് പറയുന്നത് പടന്ന പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം നമുക്കൊരു പതിനാറ് വർഷത്തിന് ശേഷം കിട്ടിയിട്ടുള്ളൊരു അവസരമാണ്. അത് ശരിയായ രൂപത്തിൽ എല്ലാവരും കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി, ജാതി മത ചിന്തകൾക്ക് അതീതമായി ഒരു കൂട്ടായ്മ തന്നെയാണ് കഴിഞ്ഞ നാല് ദിവസമായി ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഓരോ പരിപാടികളും വ്യത്യസ്തമാണ്, അത് വേറിട്ടതാണ്. വൈവിധ്യമാർന്നിട്ടുള്ള പരിപാടികൾ കൊണ്ട് ശ്രദ്ധേയമാണ് ഉദിനൂരിൽ നടക്കുന്ന ഈ ഒരു കലോത്സവം. ഇപ്പോൾ തന്നെ ഭിന്നശേഷി ദിനം, ആ ഭിന്നശേഷി ദിനത്തിൻ്റെ ഭാഗമായിട്ട് പൊതുവിദ്യാഭ്യാസ വകുപ്പ് ചെറുവത്തൂർ ബി ആർ സി തല ഒരു ബോധവൽക്കരണ, അതുപോലെ തന്നെ അതുമായി ബന്ധപ്പെട്ട വിവിധ സന്നദ്ധ സേവന പ്രവർത്തനത്തിൻ്റെ ഒരാഴ്ച നീട്ടു നീണ്ടു നിൽക്കുന്ന ഉദ്ഘാടന പരിപാടിയാണ് ബഹുമാനപ്പെട്ട ഡി ഡി ഇവിടെ നിർവഹിച്ചിരിക്കുന്നത്. ഭിന്നശേഷി കുട്ടികളെ സംബന്ധിച്ചിടത്തോളം ഇന്നത്തെ ദിനമെന്ന് പറയുന്നത് അവരെ ചേർത്ത് പിടിക്കാനുള്ള ദിനമാണ്. ആ ദിനത്തിൽ ഈ ഒരു കലോത്സവമായിട്ടൊരു ബന്ധമുണ്ട്. ആ ബന്ധം എന്ന് പറയുന്നത് ഇതിൻ്റെ പ്രചരണാർത്ഥം നമ്മൾ നടത്തിയിട്ടുള്ള, സംഘാടക സമിതി നടത്തിയിട്ടുള്ള, പ്രചാരണ കമ്മിറ്റി നടത്തിയിട്ടുള്ള ഒരു ഫ്ലാഷ് മോബ് ഉണ്ടായിരുന്നു. ആ ഫ്ലാഷ് മോബ് ജില്ലയിലുടനീളം തന്നെ ഒരു ശ്രദ്ധ ആകർഷിച്ചെന്ന് മാത്രമല്ല, സോഷ്യൽ മീഡിയയിൽ വൈറലായി. ഒരു ഭിന്നശേഷി കുട്ടിയായിട്ടുള്ള അനുശ്രീ എന്ന് പറയുന്ന രാജാസ് സ്കൂളിലെ പ്ലസ് ടു വിദ്യാർത്ഥിയാണ് ആ ഒരു ഫ്ലാഷ് മോബിൽ ഏറ്റവും നല്ല രീതിയിൽ തന്നെ ഒരു
അനുശ്രീ.
പാട്ടുപാടാം.
പ്രകടനം കാഴ്ചവെച്ചത്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഈ ഒരു കലോത്സവം ഭിന്നശേഷി കുട്ടികളെ ചേർത്ത് പിടിക്കുന്ന ഒരു കലോത്സവമാണെന്ന് പ്രചാരണ രംഗത്ത് തന്നെ തെളിയിച്ചിട്ടുള്ളതാണ്. അതേ കുട്ടി തന്നെയാണ് ഇന്നലെ നാടോടി നൃത്തത്തിലൂടെ മത്സരത്തിൽ പങ്കെടുക്കാൻ കൂടി വന്നിട്ടുള്ളത്. ബഹുമാനപ്പെട്ട ഡി ഡി ഇപ്പോൾ ഉദ്ഘാടനം ചെയ്യുന്നു. ഏറ്റവും അർഹനായിട്ടുള്ള ആൾ തന്നെയാണ് ഇപ്പോൾ ആ ഉദ്ഘാടനം നിർവഹിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതൊരു മറക്കാനാവാത്തൊരു അനുഭവമാണ് എക്കാലവും ഈ പടന്നയിലെന്ന് മാത്രമല്ല, കാസർഗോഡ് ജില്ലയിലെ മറ്റ് പരിസര ജില്ലകളിലെ ആളുകൾക്ക് മറക്കാനാവാത്ത അനുഭവമാണ് ഉദിനൂർ നൽകിയിരിക്കുന്നത്.
തീർച്ചയായും. ഇനി ഞാൻ കുഞ്ഞികൃഷ്ണൻ മാഷിലോട്ട് ഒന്ന് ചെറുതായിട്ട് പോവുകയാണ്. മാഷ് പറയുന്നത് വേണ്ട ഇനിന്ന്. പക്ഷേ ഈ മൂന്ന് പേരെ നമുക്ക് എടുത്തു പറയാതെ എന്തായാലും വയ്യ. ഈ കലോത്സവ നഗരിയിൽ ഞങ്ങൾ എത്തുമ്പോൾ ഓരോ സ്ഥലത്തും ഓടിച്ചാടി തൻ്റെ ശരീരവും എന്താ കയ്യും മെയ്യും മറന്ന് ഓടുക എന്ന് പറയില്ലേ, അതേപോലെ ഓടി നടക്കുന്നുണ്ടായ മൂന്ന് പേരെയാണ് ഞങ്ങൾക്ക് ഇവിടെ കിട്ടിയിട്ടുള്ളത്. അപ്പം കുഞ്ഞികൃഷ്ണൻ മാഷിനോട് നമുക്ക് ഇന്ന് ചോദിക്കാതെ വയ്യ. ഈ ഒരു ഇവരുടെ ഈ ഈ കുഞ്ഞുമക്കൾ ചിത്രം വരയ്ക്കുന്നു, അതിന്ന് ഡി ഡി ഉദ്ഘാടനം ചെയ്തിരിക്കുകയാണ്. ഇതിനെക്കുറിച്ച് രണ്ട് വാക്ക് ഞങ്ങൾക്ക് വേണ്ടി.
എല്ലാവർക്കും നമസ്കാരം. ഭിന്നശേഷി വാരാചരണത്തിന്റെ ഭാഗമായി ഇങ്ങനെ ഒരു ചിത്രരചന സംഘടിപ്പിക്കുന്നു. അതിലേറ്റവും ശ്രദ്ധേയനായ മോനിങ്ങ് വന്നേ, ഹലോ, ഏറ്റവും ഇങ്ങ് വന്നേ വന്നേ. ഞാൻ ഇന്നലെ ഇദ്ദേഹത്തോട് വളരെ സ്നേഹത്തോടെ പറഞ്ഞാണ്, ഇതാ ഇങ്ങ് അടുത്ത് വാ, ഇങ്ങ് അടുത്ത് വാ. ഇത് ഏറ്റവും വലിയ ഒരു ചേർത്ത് പിടിക്കലാണ്. നമ്മൾ മുമ്പാണെങ്കിൽ സ്കൂളിൽ പോകാൻ കഴിയാത്തവരാ ചിലപ്പോൾ സ്കൂളിൽ എത്താറേ ഇല്ല എന്നുള്ളതാണ്. പക്ഷെ ഇന്ന് സർക്കാർ ഏറ്റവും കൂടുതൽ ചേർത്ത് പിടിക്കുന്നത് ഇത്തരം ആളുകളെയാണ്. അത് പല സന്ദർഭങ്ങളിലും വിദ്യാലയ അന്തരീക്ഷത്തിലായാലും അല്ലാത്ത ഇപ്പോൾ കലാപരമായ കഴിവുകളുള്ള കുട്ടികൾക്ക് പ്രത്യേക മത്സരങ്ങളൊക്കെ സംഘടിപ്പിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഓട്ട മത്സരം സംഘടിപ്പിക്കുന്നുണ്ട്. നിരവധി പരിപാടികളാണ്. ഇപ്പം നല്ല കഴിവുള്ള, അതായത് വ്യത്യസ്തമായ കഴിവുകളുള്ളവരാണ് ചിലപ്പോൾ അവരുടെ കഴിവുകൾ കണ്ടെത്താനുള്ള ഒരു മാർഗം കൂടിയാണത്. ഏറ്റവും നന്നായി ചിലപ്പോൾ തിളങ്ങുക ഇവരായിരിക്കും. ഇവരെ ചേർത്ത് പിടിക്കാനുള്ള ഈ പരിപാടിക്ക് ബി ആർ സിയും അതുപോലെ തന്നെ അതിൻ്റെ എല്ലാവർക്കും, പ്രത്യേകിച്ച് ഡി ഡി ഉൾപ്പെടെയുള്ള നമ്മുടെ ജില്ലയിലെ എല്ലാവർക്കും, അതുപോലെ തന്നെ മന്ത്രി ശിവൻകുട്ടി പ്രത്യേകം ഇക്കാര്യത്തിൽ താല്പര്യം. ഞാൻ അദ്ദേഹത്തിൻ്റെ പല ഫേസ്ബുക്ക് പോസ്റ്റുകൾ ശ്രദ്ധിക്കാറുണ്ട്. ഇത്തരം കുട്ടികളെ അദ്ദേഹം ചേർത്ത് പിടിക്കാറുണ്ട്. അതാണ് അതിൻ്റെ ഏറ്റവും വലിയ വിജയം എന്ന് പറയുന്നത്. സന്തോഷം, ഗംഭീരായി. ഓക്കെ.
ഭിന്നശേഷി മക്കളെ നമുക്ക് എന്നും ഉയർത്തിപ്പിടിക്കേണ്ടവരാണ്. അവർക്ക് അവരുടെ ഉള്ളിൽ എത്രയോ കഴിവുകളുണ്ട്. അത് പുറമേ കാണിക്കാൻ ഇതുപോലുള്ള സാഹചര്യമാണ് നമുക്ക് ഒരുക്കിയിട്ടുള്ളത് ഈ കലോത്സവം വരെ. നമുക്ക് ഇദ്ദേഹത്തോട് കൂടെ ചോദിക്കാം, എങ്ങനെ വിലയിരുത്തുന്നു ഈ ഒരു കലോത്സവത്തെയും അതുപോലെ തന്നെ ഈ ഭിന്നശേഷി വാരാചരണത്തെയും അതോടൊപ്പം കുട്ടികളുടെ ഈ ചിത്രം വരെ?
ഏഹ് ഭിന്നശേഷി കുട്ടികളെ സംബന്ധിച്ചിടത്തോളം ഈ കലോത്സവം വളരെ അവിസ്മരണീയമാണ്. ആ, ഒന്നാം ദിനത്ത് ഒന്നാം വേദിയിലെ പരിപാടികൾ കാണാൻ വേണ്ടി നമ്മൾ സംഘാടക സമിതിയുമായി ഈ ഭിന്നശേഷി കുട്ടികൾക്ക് ഒരു അവസരം ഒരുക്കണമെന്ന് പറയുമ്പോൾ ഏറെ സന്തോഷത്തോടു കൂടി ഈ ഉദിനൂർ കലോത്സവത്തിന്റെ സംഘാടക സമിതി അത് സ്വീകരിക്കുകയുണ്ടായി. പിന്നീട് ഇന്നലെ നടന്നൊരു ആലോചനാ യോഗത്തിൽ നമ്മുടെ ബി ആർ സി തലത്തിലുള്ള ഭിന്നശേഷി കുട്ടികളുടെ ഏഹ്, ദിനാചരണവുമായി ബന്ധപ്പെട്ട് ഇങ്ങനൊരു ആവശ്യം ഉന്നയിച്ചപ്പോൾ ഒരുപക്ഷെ ഇങ്ങനെയുള്ള ആളുകൾ കൂടുന്ന ഒരു വേദിയിലാണ് ഇത്തരം ഒരു നല്ലൊരു പ്രചരണ പരിപാടി നമുക്ക് സംഘടിപ്പിക്കാൻ വേണ്ടി പറ്റുക. ഭിന്നശേഷി കുട്ടികളെ ചേർത്ത് പിടിക്കേണ്ട ഒരു പ്രാധാന്യം ജനങ്ങളിലേക്ക് എത്തിക്കേണ്ട ഒരു കാലഘട്ടത്തിലൂടെയാണ് നിൽക്കുന്നത്. പൊ- പൊതുവെ നമ്മുടെ കേരള സർക്കാർ നേരത്തെ ഡി ഡി സാറും അതുപോലെ പഞ്ചായത്ത് പ്രസിഡന്റൊക്കെ സൂചിപ്പിച്ചതുപോലെ ആദ്യമായി ചരിത്രത്തിലാദ്യമായി കുട്ടികൾക്ക് സംസ്ഥാന കലോത്സവത്തിൽ മറ്റു കുട്ടികളോടൊപ്പം, സംസ്ഥാന കായികോത്സവത്തിൽ മറ്റു കുട്ടികളോടൊപ്പം ആ, മത്സരിക്കാനുള്ള മറ്റു കുട്ടികളെ പോലുള്ള എല്ലാ അവകാശങ്ങളും കൊടുക്കണമെന്നുള്ളതാണ് ആ, പിന്നെ ഈ ഭിന്നശേഷി ദിനാചരണത്തിന് വളരെ വളരെ പ്രധാനപ്പെട്ട സന്ദേശം. ആ രീതിയിൽ ഈ ഭിന്നശേഷി ദിനാചരണത്തിന് അനുമതി തന്ന സംഘാടക സമിതിയോടും ഡി ഡി സാറിനോടും അതുപോലെ ഇവിടുത്തെ ജനപ്രതിനിധികളോടൊക്കെ അതിൽ നന്ദി രേഖപ്പെടുത്തുകയാണ്. കൂട്ടത്തിൽ ഇങ്ങനെ ന- നല്ല രീതിയിൽ സഹകരിച്ചുകൊണ്ടിരിക്കുന്ന മുഴുവൻ ആൾക്കാരെയും ഒന്നുകൂടി ചെറുവത്തൂർ ബി ആർ സിക്ക് വേണ്ടി നന്ദി രേഖപ്പെടുത്തുകയാണ്.